ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വാവനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അത് വാവനെ എങ്ങനെ നമുക്ക് തലയിൽ വെളിച്ചെണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കോക്കനട്ട് വെർജിൻ ഓയിലാണ് തേക്കുന്നത്. അത് തേങ്ങാപ്പാലിൽ നിന്നെടുത്ത് വെന്ത വെളിച്ചെണ്ണയാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് തലക്കും മുടിക്കെല്ലാം നല്ലതാണ്. മുടി വളരാനും എല്ലാത്തിനും നല്ലൊരു സാധനമാണ്. ഇത് നല്ലോണം മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. ഇനി വാവനെ മേലെ തേക്കാൻ വേണ്ടി പോകുന്നതാണ്. വാവക്ക് തേക്കുന്നൊരു ഓയിലാണിത്. നല്ലോണം തേക്കുമ്പോൾ നല്ലോണം മസാജ് ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുക. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്നത് ഒരു പത്ത് മണിൻ്റെ ഉള്ളിൽ കുളിപ്പിക്കുന്ന അത്രയും നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് കുഞ്ഞുങ്ങളെ മസാജ് ചെയ്ത് ഇങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ നല്ലതാണ്. ഒരു ശരീരത്തിൽ ആ എണ്ണ പിടിക്കും.
അവ കുളിക്കാൻ പോകാണോ? നമുക്ക് കുളിപ്പിക്കാം അവനെ. ഇനി നമുക്ക് ബാത്ത് ടബിൽ വെച്ചിട്ട് വാവേനെ കുളിപ്പിക്കാം. കൂടുതൽ ചൂടാക്കാതെ ലൈറ്റായിട്ടുള്ള ഇളം ചൂടുവെള്ളത്തിൽ കർപ്പൂരം ഇട്ട് ചൂടാക്കി കുളിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ലത്. അവർക്ക് അസുഖങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആദ്യം തന്നെ മേലൊഴിച്ച് സോപ്പ് തേക്കണം. കൂടുതൽ സോപ്പ് തേച്ച് കുട്ടികളെ ശരീര സ്കിന്ന് ഡ്രൈ ആവുന്നതിനേക്കാൾ നല്ല കുറഞ്ഞ സോപ്പ് തേച്ച് കുളിപ്പിക്കുന്നത് നല്ലത്. അവരെ കണ്ണിലും മൂക്കിലൊന്നും പോകാതെ നമ്മൾ കഴിയണമെന്ന് ശ്രദ്ധിക്കുക.
ഇത് തലയിലൊഴിക്കുക. തലയിലൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് വാവയ്ക്കിപ്പോൾ ആറ് മാസമായിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ഇങ്ങനെ പുറത്ത് വെച്ചെല്ലാം കുളിപ്പിക്കേണ്ട ഒരു ടൈമായി വരുന്നുണ്ട്. ഡെയിലി കുളിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ് കുഞ്ഞുങ്ങളെ. അത് ഇതേമാതിരി കൂടുതൽ വെള്ളം നല്ലോണം ചൂടാക്കിയിട്ട് വേണം, കലർത്താതെ വേണം കുളിപ്പിക്കാൻ. അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ നമ്മളെ വാവനെ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുവരെ അസുഖങ്ങളും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വാവനെ കുളിപ്പിച്ചിരുന്നു.